റിസ്വാനെ, ഞാൻ വേറൊരു കാര്യം എന്നോട് ചോദിച്ചോട്ടെ.
ഉം. പറയാം.
ഇപ്പോൾ നാലല്ലേ, ഇപ്പം നാല് കൊല്ലത്തെ, ഇപ്പോൾ നാല് കൊല്ലം മുന്നേ അന്ന് ഇജ്ജ് വരുന്ന സമയം ഇപ്പം പറഞ്ഞാൽ മലയാളികളുടെ എണ്ണം എങ്ങനെയുണ്ട്?
ഉം ഉം.
മലയാളി എന്നല്ല, ഒരു Indians, Nepal Nepal Asians, other foreigners ഒക്കെ ഉണ്ട്. അപ്പോൾ
ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലത് ഞാൻ വന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് പേരുള്ളായിരുന്നു മലയാളി, മൂന്ന് നാല് പേരുള്ളായിരുന്നു, അതിലെണ്ണ മാത്രമേ ഉള്ളായിരുന്നു.
അന്ന്
ഇപ്പോൾ ഒരു പത്ത് മുപ്പത് പേരായിട്ടുണ്ട് ഏകദേശം.
ഉം ഉം. ഞാൻ ചോദിച്ചാണെന്ന് വെച്ചാലേ, ഇപ്പോൾ ഇവിടെ ഞാൻ ഓരോന്ന് കേൾക്കാം, നമുക്ക് രണ്ട് മൈൻഡിലൂടെ കേൾക്കാം.
ഉം ഉം.
കാരണം നമ്മളെ പോലത്തെ ആൾക്കാരോട് വരുന്നു, ഫോറിനേഴ്സ് ഇഷ്ടം പോലെ വരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു കൾച്ചർ, ഇവിടുത്തെ ഒരു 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 നടത്തമുണ്ടോ അല്ലേ, ഈ നടത്തത്തിൽ നിന്ന് നമ്മളെ കൾച്ചറും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡിൽ വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും. ഉം ഉം.
അപ്പോൾ ഞാൻ അതിന് മുന്നേ പണ്ടൊരു വീഡിയോ, അതിന് കുറച്ച് കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടീനി. അതിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ ഔട്ട് സൈഡ് പോകുമ്പോൾ നമ്മളെ പോലത്തെ ഇവിടെയൊക്കെ നടക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ഡ്രസ്സിങ് എന്നല്ല, ഡ്രസ്സിൻ്റെ സ്മെല്ല്, ഞാൻ ചിലപ്പോൾ അങ്ങനെ പറയലുണ്ട് സ്മെല്ല്. അതേപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യില്ല. പക്ഷേ മറ്റുള്ളവർക്ക്, ഇവിടെ ഉള്ളവർക്ക് അത് വിരക്തിയായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് അറിയാം. എനിക്കറിയാലോ, ഇവിടുത്തെ ഓരോ ചാനലിലും ഇവിടുത്തെ ഓരോ പേജിലും വരിക നമ്മളെ കറീനെയാണ് കുറ്റം പറയുക, നമ്മളെ കറി.
അതെ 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 അതെ.
അപ്പം ആ ഒരു കറീനെ കുറ്റം പറയണത് നമുക്കത് ഭയങ്കര ഇടങ്ങേറാണ്. പക്ഷെ അത് എല്ലാവരും എല്ലാം ചെയ്യണില്ല, കുറച്ച് ആൾക്കാരത് ചെയ്യണുള്ളൂ, കയ്യിലും മണ്ണാ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കാരണം നമുക്കെല്ലാവർക്കും അത് ബാധിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ആ അനക്കെന്താ തോന്നുന്നത് ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വന്നിട്ടൊക്കെ ഇങ്ങനെ വർക്ക് എടുക്കണ
ബാക്കി എല്ലാവർക്കും ആ പേര് കേൾക്കണം. ആ, ഇതിന് സംഭവം എന്താ വെച്ചാൽ കുറ കുറഞ്ഞ ആൾക്കാരെ ഇതുപോലെ ഇങ്ങനത്തെ പ്രശ്നക്കാരുള്ളൂ.
കുറച്ച് നിൽക്കുക അവിടെ. ഉം.
പ്രശ്നക്കാരല്ല അത്, അവർക്ക് ഒന്നാമത് നാട്ടിൽ പുറത്തേക്ക് വന്ന എക്സ്പീരിയൻസ് ഇല്ല.
ഉം. ഉം. ഉം, ഉം.
ആകെ നാട്ടിലും അവിടെ ഫസ്റ്റായിട്ട് വരുന്ന ഒരു രാജ്യം മേ ബി.
ഉം.
ഇപ്പം ഞാനൊക്കെ എന്താ വെച്ചാൽ ഒന്നെങ്കിൽ ജി സി സി പോയി വർക്ക് ചെയ്ത ആളാണ്.
ഉം. ഉം.
അപ്പോൾ അവൻ അതേപോലെ തന്നെ ഫസ്റ്റ്. പക്ഷേ നമുക്ക് ഒന്നാമത് എക്സ്പീരിയൻസ് ഇല്ല. പുറത്ത് പോയൊരു എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കുറേയൊക്കെ നമ്മൾ പഠിച്ചു.
ഉം.
അതല്ലാത്ത ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ നമ്മളിവിടുത്തെ കാലാവസ്ഥ സമ്മർ സമയത്ത് അത്യാവശ്യം നല്ല വിയർക്കും.
ഉം.
ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ബോഡി സ്പ്രേയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ റോളർ യൂസ് ചെയ്യുക.
ഉം, ഉം, ഉം. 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 ഉം.
ഇല്ലെങ്കിൽ നമ്മൾ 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 ഓവറായിട്ട് മസാല സ്പൈസസ് കഴിക്കണ ആൾക്കാർ നമ്മൾ പൊതുവേ നമ്മളിൽ നിന്ന് നമ്മളെ വിയർപ്പ് നമുക്കറിയാൻ പറ്റില്ല, പക്ഷെ അവർക്ക് പെട്ടെന്ന് ഇത് മനസ്സിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ശരി ശരി. സ്മെല്ലടിക്കും, ആ സ്മെല്ലടിക്കും.
അപ്പോൾ അത് എൻ്റെ കൂടെ
ജസ്റ്റ് ജസ്റ്റ് നമ്മൾ പാസ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് ഒരാളിങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്മെല്ലിൽ നിന്ന്.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ എന്താ വെച്ചാൽ ഇപ്പം നമ്മളെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ റൂമിലൊക്കെ ശ്രദ്ധിച്ച കാരണം വെച്ചാൽ നമ്മൾ പറയലുണ്ട്, പറഞ്ഞു കൊടുക്കലുണ്ട്.
ഉം. ഉം.
എന്താ വെച്ചാൽ അധിക കിച്ചണിലേക്ക് ഇവരെന്ത് ചെയ്യുക, ഈ ജാക്കറ്റ് വെക്കുക.
ഉം.
ഈ ജാക്കറ്റ് അവർ ഫിറ്റ് ചെയ്യൽ എങ്ങനെ വെക്കലെന്ന് വെച്ചാൽ അവിടെ അധികം കിച്ചണിലല്ല ഹാങ്കറിൽ തൂക്കിയിടുക.
ആ. ഉം, ഉം, ഉം.
നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കണോ അതിൻ്റെ സ്മെല്ല് നേരെ പോയി കണ്ട് ആദ്യമൊക്കെ ഉണ്ടാവുക.
ഉം.
നമ്മളത് നമ്മളെന്ത് ചെയ്യും, ഈ ജാക്കറ്റ് അധികം ആൾക്കാരും ആഴ്ചയിലോ അല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ തിരുമ്പലുള്ളൂ.
ഉം. ഉം. Yes yes correct. ഉം.
നമ്മൾ കറക്റ്റ് ബസ് കയറുമ്പോൾ കറക്റ്റ് ഇതിൻ്റെ സ്മെല്ല് ഇതിമുണ്ടാവും. നമ്മൾ ഞാൻ തന്നെ കുറേ വട്ടം ഫീൽ ചെയ്തിട്ടുണ്ട് ഇതുപോലെ ആൾക്കാർ.
ഉം, ഉം. ഉം, ഉം.
നമുക്ക് തന്നെ നമുക്ക് തന്നെ ഇറിറ്റേഷൻ മറ്റുള്ള ആവശ്യം ആലോചിച്ച് നോക്കുക.
ഉം, ഉം. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, കുറേ ഭാഗത്ത് നോക്കുക, കുറേ ഭാഗത്ത് നമ്മളെ അതിൽ തെറ്റുകളുണ്ട്, എല്ലാം ഇവരെ കുറ്റം പറയും.
ഇപ്പം ഞാൻ ഉം.
ഇവർ നമ്മളെ കളിയാക്കാൻ കാരണം പറയാൻ കുറേ കാരണങ്ങളുണ്ട്.
ഉം.
ഇവർക്ക് ഫീൽ ചെയ്തിട്ടാണ് നമ്മൾ ഈ നാട്ടിൽ വന്നിട്ട് നമ്മൾ അതിൻ്റെ കുറച്ച് രീതിക്ക് ജീവിക്കണ്ടേ.
അതെ, അതാണ് സത്യം. ഈ നാട്ടിൽ വന്നിട്ട് ഇവർക്കൊരു കൾച്ചർ ഉണ്ട്, അതാ ഞാൻ ഫസ്റ്റ് പറഞ്ഞത്.
അപ്പോൾ അതെ അതെ
അപ്പോൾ ഓൽക്കനുസരിച്ച് നമ്മൾ നിൽക്കണം. കാരണം നമ്മളോട് അധ്വാനിക്കാൻ വന്നു തന്നെയാണ്, ഒക്കെ ശരിയാ. നമ്മൾ ആ പണിക്ക് പോയതും ചിലപ്പോൾ പണിക്ക് ആ സ്മെല്ലൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ സ്മെല്ലിലുള്ള എന്ത് ചെയ്യണം, ആ സ്പോട്ടിൽ നിന്ന് തന്നെ ആ ജോ കസ ഇത് മാറ്റിയിട്ട് ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറിയൊരു ഒരു അഞ്ചോ പത്തോ യൂറോ കൊടുത്താൽ ഇവിടെ നല്ല സ്പ്രേ കിട്ടൂലേ, ആ അത് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് ആ ബസ്സിൽ കയറിയാൽ നമ്മളൊരാൾ പറയിപ്പിക്കാൻ എന്നാൽ തന്നെ എല്ലാവരും ആ ഒരു രീതിക്ക് കറക്റ്റ് ആവും.
അതെ അതെ നല്ല ബോഡി സ്പ്രേ കിട്ടും. അതേപോലെ ഷോക്സ് ഒക്കെ പറഞ്ഞാൽ ഡെയിലി ചേഞ്ച് ചെയ്യും. ഷോക്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം നാല് ദിവസം പറ്റുന്ന സാധനമല്ല. പക്ഷെ നമ്മൾ അധികം ആൾക്കാരും ബസ് കയറുന്ന സമയത്ത് ആയിട്ട് അടിച്ചു കയറും.
ഉം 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 ഉം.
കുറ്റം ചിലപ്പോൾ അറിയാഞ്ഞിട്ട് കാര്യം, പക്ഷെ അത് മനസ്സിലാക്കാൻ പറയും.
ഉം.
ഞാൻ പിന്നെ അറിയുന്ന ഫ്രണ്ട്സിനോടും കാര്യങ്ങളും പറയുന്നുണ്ട്.
ഉം.
ഞാനായിക്കോട്ടെ, ഇപ്പം നിൻ്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ നീ പറയണം. നമ്മൾ അങ്ങനെ ചെയ്യണം, നമ്മളെ ഫ്രണ്ട്സ് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
അതെ അതെ അതെ. ഉം, എന്താ നമ്മളിപ്പോൾ വീഡിയോ കുറേ ചെയ്യുന്നുണ്ട്, വെറുതെ കളവള പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞാൽ ഒരാളെങ്കിലും ഒരാൾക്ക് അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. ഏഹ് അപ്പം ഇതിപ്പോൾ ഒരാൾ ചെയ്താൽ എല്ലാവർക്കും ഇത് ബാധിക്കാണ്.
അതെ അതെ, അത് പൊതുവെ എല്ലാവരും പറയാം.
ആ ആ ഇന്ത്യ എത്ര ഉള്ളൂ പോലെ വിചാരം അതുണ്ട്.
ഇപ്പോൾ ഒരു ഇന്ത്യൻസ് എന്ന് പറയുള്ളൂ, ഇന്ന വ്യക്തി ചെയ്തെന്ന് പറയില്ല. ആ അതെ അതെ.
ഇന്ത്യ എത്ര നമ്മൾ വലിയ രാജ്യമെന്ന് അവർക്ക് അറിയാം.
അല്ല, ഇവരെ ലോകം എന്ന് പറഞ്ഞാൽ ഈ Malta അത്രേ ഉള്ളൂ ലോകം.
ആ ആ ശരി,
പിന്നെ അതിൻ്റെ പോലത്തെ എല്ലാവരും അതുപോലെ ചെറിയ ആൾക്കാരാണ്. പക്ഷേ ഇന്ത്യ പറഞ്ഞാൽ മാൾട്ടൻ്റെ നൂറ് ഇരട്ടി ഉണ്ടെന്ന് ഇവർക്ക് ആർക്കും അറിയത്തില്ല.
അതാണ് അതാണ് പ്രശ്നം.
ഇപ്പോൾ അറിഞ്ഞു തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ മാൾട്ടീസർ വന്ന് തുടങ്ങി, ഇപ്പോൾ ഫാമിലിയായിട്ട് വന്നു പ്രാവശ്യം ഇന്ത്യക്ക്.
ഉം. ഉം. കുറേ ആൾക്കാർ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു ഇവിടെ അല്ലേ, ഇഷ്ടം പോലെ.
ആ ആ പിന്നെ ഫ്രണ്ട് കല്യാണം കഴിച്ചു.
ആ വരും.
അതൊക്കെ അതായി വരും. പക്ഷെ നമ്മൾ
പക്ഷെ ആ നമ്മളിപ്പോൾ വന്ന ആ ഒരു ഇതിലായതുകൊണ്ട് ഓൽക്കത് ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയണില്ല, അതാണ് പ്രശ്നം.
അതെ അതെ, പക്ഷെ നമ്മൾ കുറച്ച് നമ്മളെ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്യണം.
ഉം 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 ഉം.
നമ്മളിതുപോലെ സ്മെല്ല്, ഭക്ഷണം, ഒരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് നമ്മൾ നിൽക്കണം.
ഉം ഉം.
ഇവിടെ നമ്മൾ ഈ രാജ്യത്തേക്ക് ജോലിക്ക് വന്നിട്ട് ഇവിടെ നിൽക്ക് ജീവിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല.
ഉം. അതെ അതെ അതെ. നമ്മളെ
എല്ലാം നമ്മൾ ഇവിടെ തെറ്റ് പറയാൻ പാടില്ല. ഇവർ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെല്ലാം നമ്മളെ ഭാഗത്ത് ചിന്തിച്ചിട്ടാണ്.
ആ
ഇവരെ ഭാഗത്ത് ചിന്തിച്ചുമ്പോൾ നം ഇവരെ ഭാഗത്ത് ശരികളുണ്ട്.
ശരിയാണ്. പിന്നെന്താ
ഇപ്പം നമ്മളെ നാട്ടിൽ നിന്ന് കേരളത്തിൽ കുറേ പുറത്ത് ആൾക്കാർ വരുന്നുണ്ട്.
ഇപ്പം നോർത്ത് ഇന്ത്യൻസ് വരുന്നുണ്ട് നമ്മളെ നാട്ടിൽ.
ആ വരുന്നുണ്ട്.
ചില കാര്യങ്ങൾ പറ്റ ഓലെ വേണ്ട, നമ്മളെ അടുത്ത് കൂടെ പോകുമ്പോൾ ഓലെ സ്മെല്ലൊക്കെ നമുക്ക് ചില നേരത്തെ ഇറിറ്റേഷൻ വരാറുണ്ട്.
ആ അതെ അതെ.
ഏഹ് അത് വിചാരിച്ചിട്ട് നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് അത്ര സീനാക്കൂല. പക്ഷെ ഇത് പുറത്തുനിന്ന് ചേർന്നവർ വന്ന് ഇവിടെ അധ്വാനിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ
കാരണം വെച്ചാൽ ഇവിടുന്ന് കൊളംബിയ, പല രാജ്യങ്ങളിൽ ആൾക്കാർ വരുന്നുണ്ട്, പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ ആ
അതിലിപ്പോൾ ഓൽക്കൊരു ഇറിറ്റേഷൻ ഉള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് നമ്മൾ ഇന്ത്യ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്.
എന്താ വെച്ചാൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഇതൊക്കെ ഇവർക്ക് ഇന്ത്യയാണ്.
ഉം. ആ നേപ്പാളോ അതും ഇന്ത്യ തന്നെ.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ നമ്മൾ ഒന്നാമത് നമ്മൾ തൊലി കളറാണ്. അത് ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും ആ ഈ ഒരു നമ്മളിപ്പോൾ ബ്രൗൺ എന്ന് പറയാം.
ആ ശരി ശരി. ആ അതെ, ഓല് ചെയ്താലും നമുക്കാണ്.
ഈ
പാകിസ്ഥാൻ
ബംഗ്ലാദേശും പാകിസ്ഥാനും ആര് ചെയ്താലും കുറ്റം ഫുള്ള് ഇന്ത്യയുടെ തലക്കാണ്.
അങ്ങനെ ഉണ്ടല്ലേ.
ആ അതുണ്ട്. ഹിന്ദി ഇനി നേപ്പാളായാലും ഹിന്ദി എന്ന് പറയുള്ളൂ.
ആ ആ ആ അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് നെഗറ്റീവുകൾ ഇവിടെ എന്നല്ല, ഒരുവിധം എല്ലായിടത്തും ഉണ്ട്. ഇപ്പം നമ്മൾ യു കെയിലും കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കുറേ സീനുകൾ.
അതെ അതെ
തേങ്ങ പൊട്ടിച്ച് റോട്ടിൽ ഇതുണ്ട് വൻ സീന്.
അതെ അതെ.
കാരണം നമ്മളെ ആഘോഷങ്ങളാണ്, തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ അതിനും പബ്ലിക് റോഡ്.
അത് ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി ചെയ്യാൻ പാടില്ല ഒരിക്കലും.
ആ ഇവിടെ അത് ബുക്ക് ചെയ്ത് പോലീസിനോടൊക്കെ പറഞ്ഞൊരു ഭാഗത്ത് ഇപ്പോൾ വലറ്റിലൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ അതെ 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 പെർമിഷൻ വാങ്ങിയിട്ട് നടത്താം
പെർമിഷൻ വാങ്ങി ചെയ്യുകയാണെങ്കിൽ ഒരു മര്യാദ ഉണ്ട്. ഇത് നാട് റോഡിലുണ്ട് ഒട്ടിക്കെട്ട പൊട്ടിച്ചത്, അതൊന്നും ശരിയല്ല എന്നാണ് എൻ്റെ ഒരു ഇതിൽ. അവർക്ക് നമുക്ക് നമ്മളെ മതങ്ങളുണ്ട്, നമുക്ക് നമ്മളെ ആഘോഷങ്ങളുണ്ട്. പക്ഷെ ഇവരെ വേർപ്പിച്ചിട്ട് ചെയ്യണത്.
തീർച്ചയായിട്ടും. അതെ അതെ, ഒരാൾക്ക് ബുദ്ധിമുട്ടായ രീതിക്ക് ചെയ്യാൻ പാടില്ല.
പിന്നെ അതേപോലെ റിസ്വാനെ, വേറെ കാര്യം എന്താ വെച്ചാൽ ലഹരി. നാട്ടിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് ചെക്കന്മാർ. അതായത് കഞ്ചാവ്, ഡ്രഗ്സ്, മറ്റത് മറിച്ച് കള്ള് ഒക്കെ ഉണ്ടല്ലോ. ഇവിടെ അതുണ്ട് ഇല്ലേ, ഇവിടെ ഉണ്ട് അതൊക്കെ. ഇവിടുത്തെ ആൾക്കാർ യൂസ് ചെയ്യണ ആ ഒരു രീതിയും നമ്മളെ നാട്ടിൽ യൂസ് ചെയ്യണ രീതിയും ഇത് കണ്ടുക്കണോ? ഇവിടുത്തെ ആൾക്കാരുടെ പറയുന്നുണ്ട്. അതായത് ഇവിടുത്തെ ആൾക്കാരെ യൂറോപ്യൻസിനെ എടുത്ത് നോക്കിയാൽ, അമേരിക്കൻസിനെ എടുത്ത് നോക്കിയാൽ, ഈ ഡ്രഗ്സ് അടിച്ചിട്ടും ഇവരടിച്ചിട്ടും ഈ എൻ്റെ എത്ര ആളെ ഈ നാല് കൊല്ലത്തിനുള്ളിൽ ഇവിടെ വീണെടുക്കണ കണ്ടിക്കണ?
ഞാൻ ഒരുപാട് മാൾട്ടീസറോട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഏ അടിച്ചു വന്നത് ഇതേപോലെ.
പറഞ്ഞേക്ക്, ഇത്രയും കാലമായിട്ട് ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മാൾട്ടീസർ ആരും വെള്ളം അടിച്ചിട്ട് ഫിറ്റായിട്ട് റോഡ് കിടക്കുകയോ അല്ലെങ്കിൽ വേറെ രീതിക്ക് പെരുമാറുകയോ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ഉം. ഉം. ഒരു മിനിറ്റ്, പറഞ്ഞോ പറഞ്ഞോ. ഉം. ഉം. ഉം.
ഞാൻ നമ്മൾ കമ്പനി പാർട്ടി എല്ലാ വർഷവും മൂന്ന് വട്ടം നാല് വട്ടം കമ്പനി പാർട്ടി ഉണ്ടാവും.
ഉം. അവിടെയൊക്കെ ഒരു
ഇതുവരെ പാർട്ടിയിലായി കഴിഞ്ഞാൽ അവർക്കൊരു ലിമിറ്റ് ഉണ്ട്, ഇതിനപ്പുറം ഒരു ലിമിറ്റ് കടക്കത്തില്ല.
അടിക്കൂല. ഉം, ഉം.
ഇപ്പം നമ്മളൊക്കെ എന്താ വെച്ചാൽ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ നാട്ടിൽ നിന്ന് വന്ന് വെച്ചാൽ ഇവിടെ എന്താ വെച്ചാൽ കഞ്ചാവ് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ എന്ത് ചെയ്യുക ലീഗലാണ്.
ആ ആ ആ അപ്പോൾ
അതായത് ആ അപ്പം എന്ത് ചെയ്യും ആൾ ചില കുട്ടികൾ കുട്ടികളെന്ത് ചെയ്യും, അധികം ഈ സ്റ്റുഡൻസായി വന്ന കുട്ടികൾ അങ്ങനത്തെ കുട്ടികൾ ഇവർക്ക് ഇതിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് ഈ ഗൈഡ് ചെയ്യുന്ന സമയം ഉണ്ടാകില്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും, ഇത് ഓവർ അഡിക്റ്റഡ് ആവും.
ഉം. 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 ആ
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനും ആസാദും ഇതേപോലെ നോമ്പായിരുന്നു.
ഉം. ആ ഉം.
കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് ബസ് സ്റ്റോപ്പിലുണ്ട് ഒരുത്തൻ വെള്ളമടിച്ച് കിടക്കുന്നു, ബോധമല്ല.
ഉം. ആ ഏകദേശം ഏത് നാടാ
നമ്മളെ നാടന്നെ, വേറെ ആരാ, നമ്മളെ കേരളക്കാരനെ.
തന്നെ?
അങ്ങനെ ആള് പുള്ളിക്കാരൻ നിലത്ത് കിടക്കാണ്.
അപ്പോൾ ആ
അപ്പം ഇവരിത് വീഡിയോ എടുക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ആ
ഇവിടെ കുറേ പബ്ലിക് പ്ലാറ്റ്ഫോം ഉണ്ട്, നമ്മൾ വേറെ പെട്ടെന്ന് എത്തും ഇവരെ കയ്യിൽ.
ഇനിയിപ്പോൾ അങ്ങനെ അത്ര വെള്ളം അടിക്കുന്ന ആൾക്കാർ
പിന്നെ അതുമല്ല ഇങ്ങനത്തെ ഓല് ഭയങ്കര ദേഷ്യമാണ്, ഇവർ പെട്ടെന്ന് സ്പ്രെഡ് ആക്കും ചെയ്യും ഇവർ പറഞ്ഞാണ്ട്.
തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ചാൻസ് കിട്ടാൻ നിൽക്കല്ലേ, നമ്മൾ ഒരു നമ്മൾ നമ്മളായിട്ട് നമ്മൾ ചാൻസ് ഉണ്ടാക്കി കൊടുക്കില്ല ഇതൊക്കെ.
ഏ ആ ഉം, ഉം, ഉം. അങ്ങനെ ഏ, ചെയ്യണ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓലോടൊക്കെ നമുക്ക് പറയാനുള്ളത് എന്താ, നിങ്ങൾ ഇവിടെ ഇപ്പോൾ കുടിക്കുന്ന ആൾക്കാരായിക്കോട്ടെ വലിക്കുന്ന ആൾക്കാരായിക്കോട്ടെ ഇഷ്ടംപോലെ എല്ലാ ഓപ്ഷനും ഇവിടെ ഉണ്ട് ഇല്ലേ?
അതെ അതെ.
എന്തിനാ ഇവിടെ എല്ലാം കിട്ടും.
ഇവിടുത്തെ ഇനി എക്സാമ്പിൾ പറയാം, ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഇപ്പോൾ മാൾട്ടീസർ ആരായി കഴിഞ്ഞാലും അവർ മദ്യം അടിക്കുന്നുണ്ട്.
ആ ആ
അവരെന്ത് ചെയ്യും, കുറച്ച് എന്തെങ്കിലും അടിച്ചിട്ട് പെഗ് ഇപ്പോൾ എന്താ പറയുക ഒരു പെഗ് അടിച്ചിട്ട് അല്ലെങ്കിൽ ആ പെഗ് തന്നെ അവരെന്ത് ചെയ്യും മണിക്കൂറുകൾ എടുത്തിട്ട് അവർ അടി കഴിക്കുക.
ഉം. ഉം. ഉം, ഉം, ഉം. അതന്നെ അതന്നെ, മ- അത് പ്രോത്സാഹിപ്പിക്കല്ല, പക്ഷേ ഈ ഒരു സ്വഭാവം ആ
മദ്യത്തിന് പ്രോത്സാഹിക്കില്ല കേട്ടോ. ആ ആ അല്ല പറഞ്ഞൊക്കെ അതെ, അവർ ലിമി അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. നമ്മളൊക്കെ എന്താ വെച്ചാൽ ഇത് കുടിക്കണേ നമ്മൾ വെള്ളം വെള്ളം പോലെ ആ ഇത് കുടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ ബോധമില്ലാതാവണേ നമ്മൾ.
ഉം. ലിമിറ്റ് വിടണം നമുക്ക്. ഉം. എന്നിട്ട് പറയിപ്പിക്കുക.
ആ എന്നിട്ട് നമ്മൾ അവിടെ എന്ത് ചെയ്യുക, ഛർദ്ദിക്കുക, ഇതുപോലെ അരപ്പരാക്രമങ്ങൾ കാട്ടിക്കൂട്ടുക.
ഉം. ഉം.
ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമുക്ക്
ആ ഒ- ആ ഒരാൾ ചെയ്തതിന് നമ്മളെല്ലാവരും പിന്നെ അനുഭവിക്കുക.
എല്ലാവരും വിളിക്കുക അങ്ങനെ ഇനി പള്ളെടുക്കുന്ന താല്പര്യമുള്ള ആൾക്കാർ റൂമിൽ പോയി അടിച്ചോളി, എന്തിനാ വെറുതെ ഈ പബ്ലിക് വന്ന് കണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
അതെ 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 കറക്റ്റാണ്. അപ്പം ഇത് സത്യമാണ് കേട്ടോ. കാരണം
കാരണം വെച്ചാൽ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് യൂറോപ്പൊക്കെ വരാൻ പറ്റാതെ വിസക്ക് വെയിറ്റ് ചെയ്യുക എത്ര ആൾക്കാരുണ്ട്, അർഹതപ്പെട്ട ആൾക്കാരുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇവർ വന്ന് കണ്ടിട്ട് അവരും ചാൻസ് കൊള്ളയില്ല. ഇങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന ആൾക്കാർക്ക് പ്രശ്നം ഭാവി ഉണ്ടായി ഭാവി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊതുവേ ഇപ്പോൾ ഐഡന്റി Malta പഴയ പോലെ വിസ നൽകുന്നില്ല.
ആ
ഞാൻ ആലോചിച്ചു, ഞാൻ പണ്ട് ഞാൻ ആ വന്ന സമയത്ത് നമ്മുടെ ഗ്രൂപ്പിൽ കണ്ടിരുന്നു, റൂമുണ്ടോ റൂമുണ്ടോ പുതിയ വന്ന് എന്ന ആളാണ്, പേപ്പർ കൊണ്ടുപോകണ്ട ഇവിടെ നാട്ടിൽ നിന്ന്.
റിജക്ഷൻ എല്ലാം ഉണ്ട്. ഉം.
അപ്പോൾ അത് കേൾക്കാൻ വളരെ അപൂർവമാണ്. മറ്റു എല്ലാ ദിവസവും പത്തും ഇരുപതും നമ്മൾ കേട്ടിരുന്നു.
യെസ്.
അപ്പോൾ അതില്ല, വളരെ കുറവ്, അപൂർവമാണ്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും, ആ കാരണം നമ്മൾ തന്നെയാണ്.
അതിൻ്റെ കാരണം ഇതൊക്കെ തന്നെ വെറുപ്പിക്കുന്നുണ്ട്, സത്യമാണ്.
ഇവിടെ എന്താ വെച്ചാൽ എല്ലാം ചോദിക്കും ജോലിയില്ല, ഇവിടെ ജോലിക്ക് ഇപ്പോഴും ചാൻസ് ഉണ്ട്, ഇപ്പോഴും ജോലിക്ക് ചാൻസ് ഉണ്ട്.
ഉം. ഇവിടെ ഇനി കുറയാൻ പോണില്ല. ഇവിടെ എങ്ങനെ ഫോറിനേഴ്സിനെ നിർത്തിയാലുള്ള ആ കാര്യം അങ്ങനെ ഒരു കുറയുള്ളൂ.
അതെ അതെ.
ഇപ്പം ഇവരെ സംബന്ധിച്ച് ഷെങ്കനാണ്, ഏ യൂറോപ്യൻ യൂണിയനിലുണ്ട്, ടൂറിസ്റ്റ് വരുന്നൊരു ഏരിയ ആണ്. ഇവിടെ എങ്ങനെ അത് കുറയാ? നിലവിൽ കൂടുതൽ അത് കുറയില്ല.
ഇവർ വർഷം വർഷം ഇവിടെ ടൂറിസ്റ്റ് റെക്കോർഡാണ്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം ഇവിടെ റെക്കോർഡാണ് ടൂറിസ്റ്റ് വന്നില്ലേ.
ആ
ആ അതെ, യൂറോപ്പിൽ തന്നെ റെക്കോർഡ് ടൂറിസ്റ്റ് വന്ന റെക്കോർഡാണ്.
യൂറോപ്പ് തന്നെ അല്ലേ ഏറ്റവും കൂടുതൽ? ഈ എയർപോർട്ട് ആകെ ഒന്നുള്ളൂ, ആ എയർപോർട്ട് ഏറ്റവും ഫസ്റ്റ് ഉണ്ട് യൂറോപ്പിൽ.
ഇവിടെ ചാൻസസുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും ഒരു എന്താ പറയുക ഗ്രോയിങ് ആണ്, ഇത് വന്നുകൊണ്ട് പൊന്തി പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്.
പൊന്തി വരുന്നുള്ളൂ. ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വന്ന് പറഞ്ഞാൽ നിങ്ങൾ വെറുപ്പിച്ചു തുടങ്ങിയാൽ കഴിഞ്ഞു.
അതെ അതെ, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവും.
ഇപ്പോൾ ഞാനേ ഏറ്റവും കേട്ടണേ പത്ത് പതിനാല് കൊല്ലമായിട്ടുള്ള ഇവിടെ മലയാളികളൊക്കെ കണ്ടാണ്. ഏഹ് മലയാളി ഇന്ത്യക്കാർ ഇന്ത്യക്കാരൊക്കെ ഉണ്ട്. ഓലോടൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ ഓലൊക്കെ ഈ ഒരു ഇത് അന്ന് നമ്മളെ പോലത്തെ ഒരാളെ കാണുമ്പോൾ ഇവർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കും. ഇങ്ങോട്ട് വന്നിട്ട് ഹലോ ഹായ് ഗുഡ് മോർണിംഗ് ഏ അല്ലെങ്കിൽ മറ്റു സാധനമൊക്കെ പറഞ്ഞിട്ട് അവർ ചോദിക്കും എന്താ പറയുക, എവിടെയാണ്, എന്താണ്, നാട് എവിടെയാണ്.
ഉം ഹും.
കാരണം അന്ന് ഒരു ഫോറിനേഴ്സിനെ കാണുള്ളൂ പത്ത് കൊല്ലം മുന്നൊക്കെ. പക്ഷേ ഇന്ന് അങ്ങനെ ഒരാൾ വരും എനിക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ അറിയണ വരുണ്ടാവും, അറിയുന്ന ആൾക്കാർ വരും.
അതെ അതെ
അറിയാത്ത ഒരാൾ നമ്മളോട് വന്നിട്ടൊരു ഗുഡ് മോർണിംഗ് ചിലപ്പോൾ പറയും കേട്ടോ, അതുപോലെ മര്യാദ ഗുഡ് മോർണിംഗ് ഒരു പറയണതൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ബന്ധം പോയി.
അതെ അതെ അതെ
അത് കളഞ്ഞതൊക്കെ ഈ ഒരു സാധനങ്ങളാണ്. കുറച്ച് ആൾക്കാർ നമ്മളെ പോലത്തെ വന്നുങ്ങാണ്ട് ഇങ്ങനത്തെ നെഗറ്റീവ് മൈൻഡ് ഉണ്ടാക്കിയിട്ടു. പ്രത്യേകിച്ച് ഇജ്ജ് പറഞ്ഞ മാതിരി ഇന്ത്യൻ്റെ വലുപ്പം എത്ര അറിയാത്തവരും പിന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യക്കാരെന്ന് വിചാരിച്ച് നിൽക്കുന്നവരും ആണ് ഇവിടുത്തെ ഒരു അങ്ങനെ ആയത്.
അതെ അതെ.
അപ്പം അങ്ങനത്തെ നെഗറ്റീവുകളോടെ ഉണ്ട്. ഏഹ് അത് നമ്മളൊക്കെ തന്നെ ശ്രദ്ധിക്കുക അല്ലേ?
നമ്മൾ സാധാരണ ബസ്സിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ കൂടെ ഒരു മൾട്ടിസാറിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്.
സ്മെല്ലിൻ്റെ എന്താ പറഞ്ഞല്ലോ.
എൻ്റെ റൂമിൻ്റെ അടുത്തല്ല, ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര ചെയ്യൽ.
ആ ആ
അപ്പോൾ പുള്ളിക്കാരൻ പറയും, ഒരു സമയത്ത് ഈ നമ്മൾ കാച്ചി എണ്ണ ഉണ്ട്, എണ്ണയുടെ സ്മെല്ല് അങ്ങനെ അടിച്ചു കയറും ചില സമയത്ത്.
ആ
ചില ആൾക്കാർ അങ്ങനെ മുടി ഇങ്ങനെ കഴുകും, കുഴപ്പമില്ല, അവർ കഴുകണമെന്ന് കുറച്ച് കണ്ടീഷണറോ ഷാമ്പോ ഇട്ടിട്ട് യൂസ് ചെയ്യുക.
ആ ആ ആ ആ ആ
ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ മുടിയിലെ സ്മെല്ലുകളൊക്കെ പോകും. ആ ആണായാലും പെണ്ണായാലും ആരായാലും.
ഉം ഉം. അതെ അതെ അതെ. അപ്പോൾ ഈ കാറ്റ് നല്ല സ്മെല്ലാവും.
അപ്പം
ബസ് ഒന്നാമത് അടച്ചിടിച്ച ബസ്സല്ലേ ഇവിടെ?
അതെ അതെ, നമുക്കിത് ശീലമായി. നമുക്കിത് എന്താ വെച്ചാൽ ഇതൊരു ഇറിറ്റേഷൻ അല്ലത്. നമുക്കിത് നാട്ടിലൊക്കെ ഇത് നമ്മൾ പരിചയമുള്ള സ്മെല്ലാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ
ഇവർക്കത് എന്തല്ലോ, ഇത് പ്രത്യേകിച്ച് ബസ്സിലാണ് ഈ വെന്റിലേഷൻ കറക്റ്റ് പോകാത്തതുകൊണ്ടും എ സി ആണല്ലോ, എയർ കണ്ടീഷൻ ആയ സമയത്ത് എന്ത് ചെയ്യും, ഇത് നമ്മളെ മൂക്കിലേക്ക് അടിച്ചിട്ട് കയറും.
ആ ആ ആ ആ ആ ആ ആ
ഇവർ പൊതുവേ പറയുന്ന കാര്യമാണ്. കഴിഞ്ഞ ഞാനും ഷഹബാസും ഇതേപോലെ ഞാൻ പറഞ്ഞു, നിന്നോട് പറഞ്ഞില്ല, ബസ്സിൽ പോണ സമയത്ത് ഒരു പെണ്ണ് നിന്ന് പറയാണ്, കറിൻ്റെ ആ കറി മാൾട്ടീസ് എനിക്ക് കറിൻ്റെ സ്മെല്ല് ഫീൽ ആവുന്നുണ്ട്.
ഉം ആ അത് ഇവിടുത്തെ ഇവിടുത്തെ ആളോ? ഓ ബസ്സെന്ന് പറയാം.
ആ ബസ്സെന്ന് പറയണേ.
ഉം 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 ഉം.
ആ പെണ്ണിന് കുറ്റം പറയാൻ പറ്റില്ല, പക്ഷെ പെണ്ണ് പബ്ലിക്കായിട്ട് ഉറക്കനെ വിളിച്ചു പറഞ്ഞു ബസ്സിന്ന്.
ബസ് അത് ഓൽക്കത് ഇറിറ്റേഷൻ ആണ്. അതേപോലെ തലയിൽ തേക്കണ ഈ ഒരു കാച്ചി എണ്ണ സ്മെല്ല് നാട്ടിലത് രസമാണ്.
ഇറിറ്റേഷനാണേ. ആ
കാച്ചി എണ്ണ എണ്ണന്റെ സ്മെല്ല് വരുമ്പോൾ ഓൽക്കൊരു നമുക്കൊരു അതിർപ്പാണ് നാട്ടില്.
അതെ, കുറച്ച് ഷാമ്പു, അതെ അതെ, കുറച്ച് ഷാമ്പു എയർ കണ്ടീഷണർ യൂസ് ചെയ്യുക, തലയെടുക്ക് വാഷ് ചെയ്യുക.
പക്ഷെ അത് ഇവിടെ ആ ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. കാരണം ഈ ഉം
ഇതൊന്നും എല്ലാവരും അല്ല കേട്ടോ, ഇത് കുറഞ്ഞ ആൾക്കാരുള്ളൂ. പക്ഷേ കുറഞ്ഞ വളരെ കുറച്ച് കൈ വിരലിന് മാത്രം ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ പേര് വരുന്ന എല്ലാവർക്കുമാണ്.
അതെ അതെ. പിന്നെ അതല്ല റിസ്വാനെ, ഇതൊക്കെ ഇനി ശീലമായി വരും.
ഉം.
കുറച്ചൊക്കെ ഇനി ആക്സെപ്റ്റ് ചെയ്ത് വരുന്നുണ്ട് ഇവര്.
അതെ അതെ
നിലവിലിപ്പം കുറേ മാറി വരുന്നുണ്ട്. കാരണം നമ്മൾ അംഗീകരിച്ചു, നമ്മളെ കറികൾ കൂട്ടുന്ന ഒരുപാട് ഇന്ത്യൻ ഷോപ്പിൽ ഇപ്പം മാൾട്ടീസുകാരായാലും ഫോറിനേഴ്സും വന്ന് ഫുഡ് കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കറി തന്നെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഒരു ശീലമായി വരുന്നുണ്ട്. പക്ഷേ ഈ ശീലമായി വരുന്നുണ്ട്.
അതെ അതെ
ഈ ഒരു ഘട്ടം പറഞ്ഞാൽ നമ്മൾ വെറുപ്പിക്കണ പോലെയാണ് പോണത്. അപ്പോൾ ആ വെറുപ്പിക്കാത്ത രീതിയിൽ അങ്ങനെ പോയാൽ ഓലത് ശീലമായി കഴിഞ്ഞാൽ ഓലെന്നെ ആക്സെപ്റ്റ് ചെയ്തോളും. അതുവരെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
ഏഹ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ദുബായ് ദുബായിൽ ഇപ്പോൾ മലയാളീസിൻ്റെ എല്ലാ ഫുഡും എല്ലാം കിട്ടുമല്ലോ.
ഉം.
അവിടുത്തെ അറബികൾക്ക് ഇങ്ങനത്തെ ഒരു കുറ്റങ്ങൾ പറയണ ഉണ്ടോ? എൻ്റെ അറിവ് കുറവാണ്.
ആ നീ വന്ന സമയത്ത് ഉണ്ടാവും, പക്ഷെ ആ പക്ഷെ ഇപ്പോൾ ആ അതെ അതെ,
അന്നുണ്ടാവും. ഇപ്പൊ ഒക്കെ ഓല് ആക്സെപ്റ്റായി. ഏ അതേപോലെ ഇവിടെ ആക്സെപ്റ്റായി വരുന്നുള്ളൂ. ആ ഒരു പ്രശ്നം അവിടെ നല്ലോണ്ട്. അപ്പൊ വരുന്നോല് പേരിങ്ങനെ നമ്മള്
നമ്മൾ ഇവർക്ക് നമ്മളെ കൾച്ചർ പൂർണ്ണമായിട്ട് എന്താ അറിയത്തില്ല.
അതാണ്.
ഇവർ കാണുന്നത് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ ടിക്ടോക്കിൽ ഇവിടെ പല ആൾക്കാരും ആൾക്കാരും ടിക്ടോക്ക് യൂസ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം വളരെ കുറവാണ്.
ഉം ആ ആ
അതിൽ കാണേണ്ട ഇന്ത്യയിലെ പുറത്തുനിന്ന് സ്ട്രീറ്റിൽ നിന്ന് ഫുഡ് നമ്മൾ കൈയായിട്ടും വരുന്നത്, അതേപോലെ നിലത്തിട്ട് കഴിക്കുന്നത്, ആ നെഗറ്റീവ് കാണുന്നുള്ളൂ.
ആ നെഗറ്റീവ് കാണുള്ളൂ. ആ
അപ്പോൾ ഇവരുടെ മെൻറ്റാലിറ്റി നമ്മൾ അങ്ങനെയാണ്, നമ്മൾ നമ്മളെ ഫുഡ് കഴിക്കുന്ന രീതി അങ്ങനെയാണ്, നമ്മളെ ഭക്ഷണം കഴിക്കുന്ന രീതി വൃത്തിയില്ല, ആ കൈ കൊണ്ട് കഴിക്കുന്നുണ്ട് ഇവർ കൈ ആ അവർ പറഞ്ഞ വെച്ചാൽ ആഹാ
ആ ആ കൈ കൊണ്ട് കഴിക്കണതേ പ്രശ്നമാണ്. ഓൽക്ക് അത് ആലോചിക്കാൻ കഴിയൂല. കമ്പനിന്നൊക്കെ ഞാൻ ചോറ് കമ്പനി കൊണ്ടുപോയി കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഇവരിത് നോക്കിയാണ്ട് ഇങ്ങനെ ഒരു ചെറിയ അറപ്പോടെ ഇങ്ങനെ നോക്കണതാണ്. അതെന്താ വെച്ചാൽ നമ്മൾ കൈ കൊണ്ട് എടുത്തിട്ട് നമ്മളെ വായക്ക് തൊള്ള ഇതിട്ടിട്ടാണല്ലോ കഴിക്കണത്. അത് ഓലെ സംബന്ധിച്ച് അവർക്കത് പറ്റണില്ല.
അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അടാ ഇവർ ജനിച്ച സാഹചര്യം ഇവർ കണ്ടതും അതാണ്.
ഏ
അപ്പോൾ ഇവർക്കത് ഇമാജിൻ ചെയ്യാനും പറ്റുന്നില്ല.
അതാണ്. ഏതായാലും അത് ഞാൻ ആ ആ
ഒരു കാര്യം ചോദിച്ചേക്കാം, ഇപ്പോൾ ടോയ്ലറ്റ് പേപ്പർ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും വന്നിട്ട് ഫസ്റ്റ് തന്നെ ടോയ്ലറ്റ് പേപ്പർ ഇട്ട് കാര്യങ്ങൾ സാധിക്കുമോ? കൈ അതൊക്കെ അപ്സെറ്റ് ചെയ്യാൻ കഴിയുമോ?
കഴിയൂല.
നീ വന്ന സമയം നീ ചെയ്തിരുന്നോ?
ആ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ കളിയാക്കണ എത്ര ആളുണ്ടാവും? ഏത് നമ്മള് എന്താ പറയാ, ഒരു തോത്തി പോരാണ് അല്ലേ, തുടച്ചു പോരാണ്.
അതെ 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 അതെ
പക്ഷെ ഓലെ ശരിക്കും ആ വൃത്തിയാക്കൽ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ അതിനും എൻ്റെതായ വൃത്തി ഉണ്ട്, നല്ല വൃത്തിയുണ്ട്.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് ഒരു സോപ്പിട്ട് കഴുകുന്നുണ്ട്, നല്ല നല്ല എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഓല് വരുന്നത്. നമ്മളേറെ വൃത്തിയാക്കുന്നുണ്ടെന്ന് എൻ്റെ ധാരണ.
അതെ അതെ
എല്ലാവരും അല്ല, ഉണ്ടാവും അതിൽ കുറച്ച് നെഗറ്റീവ്. എന്നാലും നമ്മൾ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ട്, ആ അത് തോത്തിട്ട് പോരാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുക, നമ്മൾ ബാത്റൂമിൽ പോയിട്ട് നമ്മൾ കൈ കൊണ്ട് ഇട്ട് അളക്കി അങ്ങനെ പോരുന്നത് പച്ചക്ക് പറഞ്ഞാല്.
ആ ഇവര് ഇവര് ആ അതെ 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 ഇവര് പറഞ്ഞിട്ട് നിങ്ങളെ ഈ കൈ കൊണ്ടല്ലേ ഭക്ഷണം കഴിക്കുന്നത്, ഇവർക്ക് പറയാൻ കുറേ കാരണങ്ങൾ.
ഏ പിന്നെ ആ
ശേഷം ഇവരെ സംബന്ധിച്ചത് ഇത് വലിയ ഒരു പ്രശ്നമാണ്.
ആ പിന്നെ വേറെ കാര്യം, ഇപ്പൊ നമ്മൾ തന്നെ ഇവിടുത്തെ ടോയ്ലറ്റ് കയറിയാണ്ട് ശീലമായ ഒരാളെ സംബന്ധിച്ച് നാട്ടിൽ പോയിക്കാണ്ട് നമ്മൾ ടോയ്ലറ്റ് ഇപ്പൊ പബ്ലിക്കിലൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ബക്കറ്റ് വെള്ളം പാർന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഏഹ്
നമുക്ക് ആ നനഞ്ഞിരിക്കുന്ന ബാത്റൂമിനോട് ഇപ്പൊ ഒരു വിരക്തി തുടങ്ങിയിട്ടുണ്ട് ഇല്ലേ?
അത് തീർച്ചയായിട്ടും.
എനിക്ക് എനിക്കുണ്ടത്.
ഇവിടെ ഇവിടെ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ബാത്റൂമിൻ്റെ പുറത്തോ ഇനി വേണ്ട താഴെ പോലും ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല.
ആ ആ നാടിനെ കുറ്റം പറയല്ല, ഒരിക്കലും കുറ്റം പറയല്ല. ഒരു ബാത്റൂമിൽ ഇവിടെ കയറിയാൽ ഫ്രഷ് സ്മെല്ല്, ഏ അത് ഉണങ്ങി നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ടാവും, അടിയിലൊന്നും വെള്ളം പാരുക അങ്ങനെയൊന്നും ചെയ്യില്ല.
ബാത്റൂമിൻ്റെ ആ ക്ലോസിൻ്റെ സൈഡിൽ പോലും വെള്ളം പോലും ഉണ്ടാവില്ല.
ആ അപ്പം നമുക്ക് കയറാനും അവിടെ ഒന്ന് എന്താ പറയുക കാര്യങ്ങൾ നടത്തി ആ വൃത്തി തന്നെ ഇറങ്ങാനേ നമ്മൾ നോക്കുള്ളൂ അല്ലേ?
അതെ അതെ
വേറൊരാൾ കയറി ചെല്ലുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ല. പക്ഷെ നമ്മളവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് പോയാൽ നമ്മൾ തന്നെ നടക്കണ എങ്ങനെയാ, എങ്ങനെയും കൂടെ പോയിട്ട് അതും തീരുമാനമായിട്ട് സ്മെല്ലിൻ്റെ കാര്യത്തിൽ വേറെ അത് പോട്ടെ, എന്നിട്ടാണ് നമ്മൾ പബ്ലിക്കിൽ നിന്ന് പുറത്തിറങ്ങുന്നത്.
അതെ അതെ
ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് അങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ കുറവാ ഇങ്ങനത്തെ ഒരു സീനായിട്ട് കണ്ടത്. സീനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഓരത് ചിലപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും, അത് ക്ലീൻ ആക്കിയിട്ട് പിന്നെ
അതിന് മുമ്പ് നമ്മളാൾക്കാരും പോയിട്ടുണ്ടാവും, അല്ലാതെ ആ അല്ലാതെ ചാൻസ് വളരെ കുറവാണ്.
അതും ഉണ്ടാവും. ആ പിന്നെ പബ്ലിക്കിൽ ഓവറായിട്ട് തുപ്പുക, ഇതേപോലെ മൂ ഇതേറെ പാസ് ചെയ്യുക, യൂറിൻ പാസ് ചെയ്യുക, അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ടോ അവിടെ?
പിന്നെ അതെ അതെ ആ ഒരു മാസം ഞാൻ നിനക്ക് കാണിച്ചെന്നില്ലേ നമ്മൾ ഏ ആ നമ്മളാൾക്കാരനെ ഇവിടെ ഇവിടെ നാട്ടുകാർ എവിടെ ഇവിടെ നാട്ടുകാർ അങ്ങനത്തെ പരിപാടി കാണില്ല.
ആ നമ്മളോട്ടാ ഇജ്ജ് പറയണ് നമ്മ ആ ഇവിടുത്തെ റയറാണ് അങ്ങനത്തെ ഒക്കെ. നമ്മളാട്ടുകാർ ആ തുപ്പണ തുപ്പണത് ആ അതാണ് അതാണ് അതാണ്.
നമ്മുടെ നാട്ടുകാർ ഇവിടെ നിന്നിട്ട് പാർക്കിൽ മൂത്രമൊഴിക്കുന്ന ഞാൻ നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ എന്താ പറയുക, അവർ പഠിക്കുന്നില്ല, പഠിച്ചു വരും.
അങ്ങനെ നമ്മളെ നാട്ടിൻ്റെ അതേ സിസ്റ്റം ഇവിടെ എടുക്കുന്നവരുണ്ട്. ആ ഒരു സ്വഭാവം തന്നെ. ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും, എന്ത് ഈ അത് പോടാ ഏത് അങ്ങനെ പറഞ്ഞ പോലെ ആവും ചിലപ്പോൾ.
കാരണം വെച്ചാൽ നമുക്കത് എല്ലാവരെയും ഉപദേശിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചാൻസ് ഇട്ട് കഴിഞ്ഞാൽ ഇത് മനസ്സിലാണ് മനസ്സിലായിക്കോട്ടെ, അല്ലാത്തവർ പോട്ടെ, വേണ്ട.
ഇല്ല, അത്രേ ഉള്ളൂ. ചിലവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഞാൻ എനിക്ക് അറിയില്ല എന്നെ അറിയണവരുണ്ടാവും.
അതെ അതെ, ഇനി താല്പര്യമില്ലാത്തവർ ഓക്കെ വേണ്ട.
ആ
പക്ഷേ നമുക്ക് നമ്മളെ അനിയന്മാരോട് അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിനോട് സഹോദരന്മാരോട് പറയുന്ന പോലെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഔട്ടടിക്കുമ്പോൾ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നല്ല ഡ്രസ്സ് ഇടാൻ നോക്കുക. ഈ ആൾക്കാരെ പാസ് ചെയ്യുമ്പോൾ നല്ലൊരു പെർഫ്യൂമോ കാര്യം ഉണ്ടോ നോക്കുക. ഏ ഇനി പൈസ ഇല്ലാത്തതാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ച ഒരു പൗഡറെങ്കിലും വാങ്ങിയിട്ട് ഒന്നൊക്കെ അതൊക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങാൻ നോക്കുക. ഉള്ളതില്ല വൃത്തിയിലിറങ്ങാൻ നോക്കുക. ഏ പിന്നെ ആൾ പറഞ്ഞത് തന്നെ നമ്മൾ ഈ പബ്ലിക് കൂടെ കുറച്ച് ഒരു ഇതുണ്ട് സെൻസ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അത് മാക്സിമം കീപ്പ് ചെയ്യുക. ഏ മനുഷ്യന്മാരോട് നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ നാട് പറയുമ്പോൾ
അതുപോലെ ലഹരി യൂസ് ചെയ്ത് കണ്ട് ഓവറായിട്ട് റോട്ടിലൊന്നും കിടക്കാതെ.
സൈഡാതാകും നിൽക്കുക. അങ്ങനെ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ റൂമിൽ പോവുക അല്ലേ, നിങ്ങൾ റൂമിൽ പോയി വീണോളി.
അതെ അതെ, ഇത്രേ ഉള്ളൂ.
ഏ അതിനനുസരിച്ചുള്ള എല്ലാ സ്ഥലവും ചെയ്ത് ഇവിടെ എല്ലാം കിട്ടും, എല്ലാം യൂസ് ചെയ്യുക. എത്ര ആൾക്കാർക്ക് നിങ്ങളെ ആ എല്ലാം, പക്ഷെ മറ്റുള്ളവരുടെ നെഞ്ഞത്തേക്ക് കയറാതെ നോക്കുക.
നമ്മൾ മിസ്യൂസ് ചെയ്യരുതെന്നും. അതെ അതെ
ഏ അതൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പം ലഹരി ആയാലും വൃത്തിയായാലും കുറേ കാര്യങ്ങളുണ്ട് ഈ നാട്ടിൽ വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. നാളെ നമ്മളിപ്പോൾ ഇവിടുന്ന് പോവും, മറ്റൊരാൾ അവിടുന്ന് അപ്ലൈ ചെയ്യുമ്പോൾ അവന് കിട്ടാത്തൊരവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കരുത് അല്ലേ.
അതെ അതെ,
അത് ഏതാ ചോദിച്ചുമ്പോൾ ഇന്ത്യ വേണ്ട, റിജക്റ്റ് ചെയ്യുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മളായിട്ട് എത്തിക്കരുത്. കാരണം നമ്മളെത്തിപ്പെട്ടത് എനിക്കറിയാം, ഈ പറഞ്ഞ മാതിരി കുറേ ബുദ്ധിമുട്ട് തന്നെയാണ് ആൾക്കാരങ്ങനെ കയറി വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമ്മളായിട്ട് കളയാതെ നോക്കുക. അപ്പോൾ മാക്സിമം ഞങ്ങളൊക്കെ അത് ശ്രദ്ധിക്കുന്നുണ്ട്, വെറുപ്പിക്കാതെ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതേപോലെ ഒരു ശബ്ദം എടുത്താൽ ഇന്ത്യയിൽ കേരളക്കാർ, നമ്മളെ ഈ വോയിസ് കേൾക്കുന്ന കേരളക്കാരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ ഏറ്റവും ബെസ്റ്റ്, അതാണ് പറയണത്. എന്തായാലും ഞാൻ വീഡിയോ ഇനി വലിച്ചിട്ടാൽ അത്യാവശ്യം അയക്കണത്. നമുക്ക് അടുത്തായിട്ട് തന്നെ അടുത്ത വ്ളോഗിലൊക്കെ നമുക്ക് റിസാനും അസദിനെ കിട്ടും. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ ഇനിയും കഥകളൊക്കെ പറഞ്ഞ് പോവാം. അപ്പോൾ നിങ്ങൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യണം. റിസാനെ എന്തായാലും thank you കേട്ടോ. ഏഹ് എൻ്റെ ഒരു ഇതിന് പിന്നെ അസാദിനൊരു ഇത് കൊടുത്താ.
Welcome welcome. അസദേ.
അസാദെ എന്തായാലും വീഡിയോയിൽ വന്നതിന് ഒരുപാട് സന്തോഷം. അസാദ് ആദ്യം മടിച്ചൊക്കെ നിന്ന്, പക്ഷേ അസാദ് കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞെന്ന്.
എനിക്കൊന്നാമത് ഇതിനോട് തീരെ താല്പര്യമില്ലാത്തതാണ്.
പക്ഷേ ഇത് ഫസ്റ്റ് അറ്റൻഡ് ആയതുകൊണ്ടാണ്. ഇനി എനിക്ക് ഞാൻ ഒരു വ്ളോഗുമായിട്ട് നമ്മൾ പോകുമ്പോൾ ഇത് രസമാവും. അപ്പോൾ ആൾക്കാർക്ക് കാഴ്ചയും കിട്ടിയേക്കണ്, ഒരു ഇൻഫർമേഷനും കിട്ടിയേക്കണ്. ഇതേപോലെ അടുത്ത നമ്മൾ ഇനി കൂടുമ്പോൾ നമുക്ക് ഇനി അടുത്ത മാറ്റർ ഇടാം,
ഓ വേണ്ട മുത്തേ, ഞാനല്ല മുത്തേ, എന്നെ വെറുതെ വിളിക്കല്ലേ.
അടുത്ത മാറ്റർ ഇടാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയോക്കട്ടെ. ഏഹ് സമയം ഇപ്പോൾ വൈകുന്നേരം കാണും. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബഷീറാണ്, ബുജിബി എന്നാണ്. ബൈ.